Hello, welcome to C bell English. ഇന്ന് വന്നിട്ടുള്ളതേ പ്രിപ്പോസിഷനിൽ വന്നിട്ടുള്ള രണ്ട് വേർഡുകളും അവയുടെ വ്യത്യസ്തമായ രണ്ടർത്ഥങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. About നമുക്ക് തീർച്ചയായും പരിചയമുള്ളൊരു വേർഡാണ് അല്ലേ? ഒരു പ്രിപ്പോസിഷനാണ് About എന്നുള്ളത്. ഇതിന് രണ്ടർത്ഥങ്ങളുണ്ട്. പൊതുവേ നമ്മൾ കുറിച്ച് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് About use ചെയ്യാറുള്ളത്. എന്നാൽ ഏതാണ്ട് എന്നൊരർത്ഥം കൂടി എബൌട്ടിനുണ്ട്. കുറിച്ച്, എന്തിനെയെങ്കിലും കുറിച്ച് എന്ന് പറയാൻ എബൌട്ടാണ് യൂസ് ചെയ്യാറുള്ളത് അല്ലേ? നമുക്ക് എക്സാമ്പിൾ വരെ നോക്കാം. How do you feel about it? How do you feel about it? എന്താണ് നിനക്ക് ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? About it എന്നാണ് പറഞ്ഞത് അല്ലേ? ഇതിനെക്കുറിച്ച് നിനക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? ഇവിടെ നമ്മൾ കുറിച്ച് എന്ന അർത്ഥം പറയുന്നതിന് വേണ്ടിയിട്ടാണ് About എന്ന പ്രിപ്പോസിഷൻ ഉപയോഗിച്ചിട്ടുള്ളത് അല്ലേ? മറ്റൊരു എക്സാമ്പിൾ നോക്കൂ. I want to think about it. I want to think about it. എനിക്ക് അതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഒന്നും കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? അവിടെ നമ്മൾ കുറിച്ച് എന്നാണ് അർത്ഥം ഉപയോഗിച്ചിട്ടുള്ളത്. He told her about his studies. He told her, അവൻ അവളോട് പറഞ്ഞു. About കുറിച്ച്, എന്തിനെക്കുറിച്ച്? His studies, അവൻ്റെ പഠനത്തെക്കുറിച്ചെല്ലാം അവളോട് പറഞ്ഞു. ഇവിടെ About എന്ന വേർഡിന് അല്ലെങ്കിൽ പ്രിപ്പോസിഷന് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് കുറിച്ച് എന്ന അർത്ഥമാണ്. എന്നാൽ ഏതാണ്ട് എന്ന അർത്ഥത്തിലും ഈ ഒരു കുറിച്ച് എന്നതുപോലെ തന്നെ നമുക്ക് About use ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ഏതാണ്ട് എന്ന് ഉപയോഗിക്കുന്ന രീതിയിലൊരു എക്സാമ്പിൾ നോക്കിയാലോ. She has about 2000 books. She has about 2000 books. അവളുടെ കയ്യിൽ, അവൾക്കുണ്ട് ഏതാണ്ട് 2000-ഓളം പുസ്തകങ്ങൾ അവൾക്ക് ഉണ്ട്. ഇവിടെ ഏതാണ്ട് അല്ലെ, ഏകദേശം ഈ ഒരർത്ഥത്തിൽ വേണ്ടിയിട്ടാണ് About use ചെയ്തിട്ടുള്ളത്. നമുക്ക് വേറൊരു എക്സാമ്പിൾ കൂടെ നോക്കാം. I arrived here about 5 o'clock. I arrived here, ഞാൻ എത്തിയത്, ഇവിടെ എത്തിയത് ഏതാണ്ട് 5 മണി ആയപ്പോഴാണ് അല്ലെ? കറക്റ്റ് അല്ലാത്ത ഒരു സമയം, ഏകദേശം 5 മണി ആയപ്പോഴാണ്. I arrived here about 5 o'clock അല്ലേ? ഇനി മറ്റൊരർത്ഥം നോക്കൂ. She has about the same height as you. She has about the same height. ഇവിടെ സെയിം ഹൈറ്റ് ആണ് പറഞ്ഞത് അല്ലേ? എന്താണ്? ഒരേപോലെയുള്ള ഉയരമാണ് നിങ്ങൾക്ക്, അവൾക്ക് നിങ്ങൾക്കുള്ള അത്ര തന്നെ ഏകദേശം ഉയരമുണ്ട്. She has about the same height as you. നിനക്കുള്ള അത്ര ഹൈറ്റാണ് അവൾക്കും ഉള്ളത്. ഇങ്ങനെ രണ്ടർത്ഥങ്ങൾ വരുന്ന ഒരു പ്രിപ്പോസിഷനാണ് About എന്നുള്ളത്. അതുപോലെ തന്നെ രണ്ടർത്ഥങ്ങൾ വരുന്ന ഒരു പ്രിപ്പോസിഷൻ, നമുക്ക് പരിചയമുള്ളൊരു പ്രിപ്പോസിഷനാണ് around എന്നുള്ളത്. Around, ചുറ്റും എന്നാണ് അതിൻ്റെ അർത്ഥം, ചുറ്റും. അതുപോലെ എറൗണ്ടിനും ഏതാണ്ട് അല്ലെങ്കിൽ ഏകദേശം എന്ന അർത്ഥത്തിൽ യൂസ് ചെയ്യാൻ പറ്റും. They sat around the table. They sat, അവർ ഇരുന്നു, around the table, ടേബിളിന് ചുറ്റും അവർ ഇരുന്നു, അല്ലെ, ചുറ്റും എന്ന അർത്ഥമാണ്. മറ്റൊരു എക്സാമ്പിളോ, I heard my name so I turned around. I heard my name, ഞാൻ എൻ്റെ പേര് കേട്ടു, സോ I turned around, അതുകൊണ്ട് ഞാൻ തിരിഞ്ഞു, ചുറ്റും തിരിഞ്ഞു നോക്കി, അല്ലേ, ഞാൻ തിരിഞ്ഞു, ചുറ്റും ഒന്ന് തിരിഞ്ഞു. യെസ്, അവിടെയും നമ്മൾ ചുറ്റും എന്ന അർത്ഥമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. The crowd gathered around him. The crowd gathered around him. Crowd ജനക്കൂട്ടം, gathered അല്ലേ, ഒരുമിച്ച് കൂടി, around ഹിം അവന് ചുറ്റും ഒരുമിച്ച് കൂടി. അവിടെ നമ്മൾ ചുറ്റും എന്ന അർത്ഥമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ ഒരു around എങ്ങനെ നമ്മൾ ഏതാണ്ട് അല്ലെങ്കിൽ ഏകദേശം എന്ന അർത്ഥത്തിൽ യൂസ് ചെയ്യാം? നോക്കൂ, my wife gets up around 6 o'clock. My wife gets up around 6 o'clock. ഇവിടെ ഒരു സമയമാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? എൻ്റെ ഭാര്യ around 6 o'clock, ഏകദേശം 6 മണിയാവുമ്പോഴേക്കും എണീക്കും അല്ലേ, ഏകദേശം 6 മണിക്ക് എണീക്കും. Gets up around 6 o'clock. മറ്റ് എക്സാമ്പിളോ, he will come around 5 o'clock. He will come around 5 o'clock. അവൻ വരും, ഏകദേശം 5 മണിയാവുമ്പോഴേക്കും അവൻ വരും. അപ്പോൾ ഈ ഒരു around നമുക്ക് രണ്ടർത്ഥത്തിൽ, ചുറ്റും എന്ന അർത്ഥത്തിലും അതുപോലെ ഏകദേശം, ഏതാണ്ട് എന്നൊക്കെ പറയുന്നതിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എന്നെ സപ്പോർട്ട് ചെയ്യണേ.